Hello guys, welcome back to our channel. എന്തിനാ ആദ്യം നമ്മൾ എന്തിനാ ഡ്രസ്സ് മാറ്റിയേ?
അച്ചു പോന്നില്ല.
നമ്മൾ ഇന്ന് വൺ കെ അടിച്ചിരിക്കുകയാണ് ഗായ്സ്. അപ്പോൾ നമ്മളൊരു കുഞ്ഞി കേക്ക് വാങ്ങി മുറിക്കാൻ വേണ്ടി പോവാണ്. അതെ, നമ്മുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് മാത്രം. കാരണം നമ്മൾ ചാനൽ ഞങ്ങൾ കല്യാണം കഴിഞ്ഞ സമയത്ത് തുടങ്ങിയിട്ടുണ്ട്. മൂന്ന് ഇപ്പം നാല് വർഷമാവാൻ പോകുന്നു. അപ്പം ഇപ്പോഴാണ് ഞങ്ങൾ കറക്റ്റ് ഇപ്പോഴാണ് ഞങ്ങൾ കറക്റ്റ് ആക്റ്റീവ് ആവുന്നത് യൂട്യൂബിൽ. അപ്പോൾ നമ്മൾ ആ ഒരു നല്ലൊരു സന്തോഷമുണ്ട്. അപ്പോൾ ആ ഒരു സന്തോഷം നമുക്കൊരു കേക്ക് മുറിച്ച് ആഘോഷിക്കാം അല്ലേ? ആദി കേക്ക് വാങ്ങാൻ പോവാം. കിര കാത്തിക്കുന്നുണ്ട് ടൗണിൽ. അപ്പോൾ ഞങ്ങൾ വേഗം പോട്ടെ കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ് ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. കിര താഴെ ടൗണിൽ വന്ന് കാത്തിരിക്കുന്നുണ്ട്. നമ്മളെ വീട്ടിൽ നിന്ന് ടൗണിലോട്ട് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. ഞങ്ങളിങ്ങനെ പോവുകയാണ് ഗൈസ്. ഞാൻ റോട്ടിലോട്ട് നോക്കി നടക്കുന്നത് എന്താ വെച്ചാൽ ക്യാമറയിലോട്ട് നോക്കാത്തത്.
പാമ്പ് പാമ്പുണ്ടു അമ്മയ്ക്ക് പേര.
അതെ കുട്ടി, അതെ കുട്ടി പറഞ്ഞത് വളരെ ശരിയാണ്. മറ്റേ താഴെ നോക്കി നടന്നിട്ടില്ലെങ്കിൽ ഇവിടെ ഭയങ്കര ഇഴജന്തുക്കളെ ശല്യം കൂടുതലാണ് ഗൈസ്. പാമ്പ്, ചേര അങ്ങനെയൊക്കെ.
ചേട്ടാ പാമ്പ ഒക്കെയുണ്ടു.
അപ്പം അതെ, അപ്പം നമ്മൾ താഴെ നോക്കി നടന്നിട്ടില്ലെങ്കിൽ ചിലപ്പോൾ പണി കിട്ടും.
പനി ചുറ്റും.
അതുകൊണ്ട് ഞങ്ങൾ എന്തായാലും പോയോക്കട്ടെ ഗൈസ്.
എന്തിനാ പോന്നോട്ടിട്ടെ?
അപ്പൊ ഗൈസ് നമുക്ക് കിരണ കിട്ടിയിട്ടുണ്ട്. നമുക്ക് കേക്ക് വാങ്ങാം. അപ്പോൾ ഇതാ ഗൈസ് നമ്മൾ ബേക്കറിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്തു.
ഞാൻ
നമുക്ക് കേക്കിൽ എഴുതണം എന്നുണ്ടായിരുന്നു. അപ്പോൾ എന്താ എഴുതണ്ടേന്നൊക്കെ ഉള്ളതൊക്കെ നോക്കി ഇങ്ങനെ ഇതാക്കി നിൽക്കായിരുന്നു guys.
One K family, thanks for supporting. One K family, thanks for supporting.
ഇതൊന്നുമില്ല. എന്തിനാണ്?
ഷഫീഖാനാണ്, ബഷീർഖാനാണ്.
ഇതെന്തിനാ? എങ്ങോട്ട്?
അങ്ങനെ ഗൈസ് ദാ അവർ എഴുതാൻ വേണ്ടി പോയിട്ടുണ്ട്. ഇപ്പത്തേനും ഞങ്ങൾ മടുത്തു, കാരണം കുറേ നേരം നിന്നു ഗൈസ്. അപ്പോൾ ആദ്യം ഇതാ മുന്തിരി കഴിക്കുകയാണ്. അച്ഛൻ അവിടുന്ന് ഒരു മുന്തിരി എടുത്തു കൊടുത്തു. അങ്ങനെ അത് കഴിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം പോസ്റ്റായി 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 നിന്നു ഗൈസ്. കുറേ നേരം കഴിഞ്ഞിട്ട് നമ്മളെ കേക്ക് നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് ഗൈസ്.
അമ്മയ്ക്ക് വേണ്ട.
അപ്പോൾ നമുക്ക് കേക്ക് മുറിക്കാം. Thanks for supporting guys. അപ്പൊ ഗൈസ്
അയ്യോ,
അപ്പൊ ഞങ്ങളിതാ കേക്ക് വാങ്ങി വീട്ടിൽ പോവുകയാണ്.
കേക്ക് കിട്ടി.
വീട്ടിൽ പോയതാ.
അപ്പോ നമുക്ക് വീട്ടിലെത്തിയിട്ട് കേക്ക് മുറിക്കാവുന്നതാണ്.
വീട്ടിൽ മുട്ടായിടാ.
ബാബു
അപ്പൊ നമുക്ക് വീട്ടിൽ പോവാം, എന്നിട്ട് കേക്ക് മുറിക്കാം ഗൈസ്.
ആ
അപ്പൊ ഗൈസ് ഇതാ നമ്മള് കേക്ക്. ആദി വെപ്രാളപ്പെടല്ല, ആദി ആദ്യമാണ് മുറിക്കാല്ലേ.
ആ അതിക്ക
ഇത് മൊത്തം നശിപ്പിച്ചു ഗൈസ്.
അങ്ങനെ ഗൈസ് ഇതാണ് നമ്മുടെ cake. One K family thanks for support എന്ന് ഞാൻ പറഞ്ഞ പോലെ അവർ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളോടാണ് നന്ദി പറയാനുള്ളത്. ഇന്നിങ്ങനൊരു കേക്ക്, ഈ വൺ കെ ഫാമിലി എന്ന് പറഞ്ഞിട്ടുള്ളൊരു കേക്ക് മുറിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് അതിന് കാരണം നിങ്ങൾ മാത്രമാണ്. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട്.
Happy birthday to
Happy one K, thanks for supporting guys.
you.
അപ്പോൾ ഗൈസ്, ഈ കേക്ക് ഈ കഷ്ണം നിങ്ങൾക്കുള്ളതാണ്.
മുറിച്ചോ, അവൾ മുറിച്ചോളൂ.
Happy birthday.
Happy one K family, happy one K family, happy one K family family.
Thanks for supporting guys.
കഴിച്ചോ ഗൈസ്, കഴിച്ചോ ഗൈസ്.
പിന്നെ കാണുക ഗൈസ്, ഞാനിങ്ങനെ കണ്ട സ്ഥിതിയായി. ഇവിടെ സ്റ്റാൻഡിലും ബുക്ക് ചെയ്തിരുന്നു.
ഗൈസ്
ഇവിടെ നിൽക്കാം.
ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇന്ന് ഈ കേക്ക് മുറിക്കുന്നത് അല്ല ഗിരാ?
ആ
ഒരു വീഡിയോ എടുക്കുമ്പം എത്ര വട്ടം ടേക്ക് എടുക്കുന്നു ഞങ്ങൾക്ക് തന്നെ അറിയില്ല. ചിലവര് അധികം പേരും നല്ലതാണ്, നല്ല എന്താ പറയുക ഗിര, നല്ല റെസ്പോ നല്ല റെസ്പോണ്ടാണ്.
എനിക്കറിയില്ലല്ലോ, നീയല്ലോ പറഞ്ഞ.
പിന്നെ ഒന്ന് രണ്ടും പേര് അത് സ്വാഭാവികം നെഗറ്റീവ് പറയാന്. പക്ഷെ അത് ഞങ്ങൾ മൈൻഡ് ആക്കാറില്ല. എന്തായാലും നമ്മൾ ഇന്ന് വൺ കെ ഫാമിലി ആയിരിക്കാണ്. കുറച്ച് സമയം മുന്നെയാണ് ആയത്. അപ്പം എല്ലാവർക്കും
ആയത് അറിഞ്ഞപ്പോൾ തന്നെ കേക്ക് മേടിച്ചു.
അപ്പം എല്ലാവർക്കും thank you so much.
Thank you so much for supporting. എന്താ ഞാൻ ക്രീം എടുത്തിട്ടുണ്ട്.
നിങ്ങൾക്കുള്ളതും കൂടെ ഞങ്ങൾ കഴിക്കുന്നുണ്ട് കേട്ടോ, വിഷമിക്കണ്ട.
ആ
മുറിക്കാൻ പറ്റില്ല. ഓക്കെ ഗൈസ്, കഴിക്കട്ടെ.
ആ.